അതിനുശേഷം ഒരുപാട് സംഭവങ്ങൾ നടന്നു. നാട്ടിലൊരു തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ഫലമൊക്കെ അറിഞ്ഞിരുന്നോ? അറിഞ്ഞപ്പോൾ എന്ത് തോന്നി?
ഈ തെരഞ്ഞെടുപ്പ് വളരെ സന്തോഷമല്ലേ?
ഞങ്ങളുടെ പ്രാക്ക നിനക്ക് അങ്ങനെ തന്നെ വേണം.
അതിയായ സന്തോഷത്തിൽ ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഈ പിണറായിനെ എത്രയും വേഗം കടലിൽ ചാടിക്കണം എന്നുള്ള സന്തോഷമാണ്.
പെൻഷൻ കിട്ടണ്ടേ?
പെൻഷൻ അയാൾ പോയിട്ട് കിട്ടിയാലും മതി, അയാൾ ഇല്ലായ്മയായിട്ട് ഞങ്ങൾക്ക് കിട്ടിയാലും മതി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ.
ഏറ്റവും വലിയ വിഷയം അയാളാ. കാരണം ഈ എത്ര കൊലപാതകം നടത്തി അയാൾക്ക് സന്തോഷമല്ലായിരുന്നു, ഒരു ദുഃഖം ഞാൻ കണ്ടിട്ടില്ല.
പറഞ്ഞ നേരെ
സൗകര്യം മതി ഞങ്ങൾക്ക്. ഇവർക്ക് ഈ ആണ്ട് കൊല്ലം ഈ മന്ത്രിമാർക്ക് 3-4 ലക്ഷം ശമ്പളം ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾക്കൊരു 10,000 ആക്കിയാൽ കുഴപ്പം. അതുകൊണ്ട് ഞങ്ങളുടെ ഉദ്ദേശം നല്ല സമരം നടത്താനാ പ്ലാൻ. ഈ വഴിയിൽ പിണറായി ഞങ്ങൾ വിടാൻ തീരുമാനിച്ചിട്ടില്ല.
ഇനിയും പെൻഷൻ സമരം നടത്തുമോ?
ഇവരിറങ്ങി പോകുന്നോടം വരെ.
കഴിഞ്ഞ തവണ പെൻഷൻ മുടങ്ങിയപ്പോൾ സുരേഷ് ഗോപിയൊക്കെ വന്നിരുന്നു.
ആ തന്നിരുന്നു. ഇപ്പം തന്നുകൊണ്ടിരിക്കുക ബാങ്കിലേക്ക് മാസം.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
അതായത് 1600 രൂപ പെൻഷൻ ഈ സർക്കാർ തരുന്നില്ലെങ്കിലും സുരേഷ് ഗോപി തന്നുകൊണ്ടിരിക്കുന്നു.
ഇല്ലല്ലോ, നേര് കണ്ട് സംസാരിക്കണം. ആ അതിപ്പോൾ ഈ സർക്കാരിന് അറിയേണ്ട കാര്യമില്ലല്ലോ. ആ സർക്കാർ അറിഞ്ഞിട്ട് കാര്യം എന്നാ? ആര് തന്നാലും സർക്കാരിന് അറിയേണ്ട കാര്യം എന്നാ? അവർ നികുതി പണം എടുത്തോണ്ട് ലോകായ ലോകം ഏഴാം കടലിൽ അക്കരെയെല്ലാം കറങ്ങി അടിച്ച് ഉണ്ടായിന് ഈ വീണ ജോർജിന് കൺമഷിയും മേടിച്ചു കൊടുത്ത് കൊണ്ടാടുന്നല്ലോ.
അല്ല, നമുക്ക് പെൻഷൻ്റെ കാര്യമാണ് അറിയേണ്ടത്.
ഇതൊക്കെ ഞങ്ങൾക്ക് വേണ്ട കാശല്ലേ ഇവർക്കൊക്കെ ഈ കൊണ്ടാടക്കണത്.
പെൻഷൻ കിട്ടാനുള്ള മാർഗമാണ് തേടേണ്ടത്.
അല്ല, ഞങ്ങൾക്ക് കുറച്ചുകൂടെ അറിയാണ്ട്. ഈ SFIക്കാർ കന്യമാസി കൊയ്ത്ത് കഴിഞ്ഞാൽ ഈ താറാവിനെ ഇറക്കുന്ന മാതിരിയാണ് പിണറായി ഇറങ്ങുമ്പോൾ ആ കൂടെ ഇറങ്ങുവാണ് താറാവിൻ്റെ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഉണ്ടായിരുന്നല്ലോ, ദേശാഭിമാനി പത്രത്തിൽ വാർത്തയുണ്ടായിരുന്നു. സഖാക്കൾ എല്ലായിടത്തും അത് പ്രചരിപ്പിച്ചതാണ്. ആ വീടും സ്ഥലവും വിദേശത്തെ മക്കളെയൊക്കെ അവർ കണ്ടെത്തി തന്നോ?
അല്ല, വാർത്തയുണ്ടായെങ്കിലും അല്ല വാർത്ത അവരിപ്പോൾ ഈ കടൻ്റെ അടിയിൽ പോയിക്കൊണ്ടിരിക്കുക, സായിപ്പന്മാരെ ഇറക്കിയാക്കണേ, അത് തപ്പിക്കൊണ്ടിരിക്കുക കടൻ്റെ അടിയിലാ.
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
പൊങ്ങി വന്നില്ല ഇതുവരെ. അത് പിണറായി പൊങ്ങണ നോക്കിക്കൊണ്ടിരിക്കുക, കടൻ്റെ അക്കരെ തപ്പിക്കൊണ്ടിരിക്കുക. അതിനാ കടൻ്റെ അക്കരെ പോയത്. എല്ലാ നേതാക്കന്മാരും പോയാറുണ്ടല്ലോ, തപ്പിക്കൊണ്ടിരിക്കുക.
ആരെങ്കിലും വന്ന് ക്ഷമ പറയുകയോ മറ്റോ ചെയ്തോ?
സാറ് എന്നെ പറഞ്ഞ അവർക്ക് ഉടുതുണിയും പോലും ഉടുപ്പിക്കാൻ നേരെയില്ല മറ്റുള്ളവരെ. ഈ വലിച്ചു പറിച്ച് കുഞ്ഞു കൊച്ചുങ്ങളെയും കൊണ്ട് ഈ 5-6 വയസ്സായ കൊച്ചുങ്ങളെയും പാർപ്പിച്ച് കൊണ്ടു നടക്കുന്നവർക്ക് എൻ്റെ അടുത്ത് വരാൻ നാണായില്ലേ? നാണാവൂലേ? ഈ SFIക്കാരെന്ന് പറഞ്ഞാൽ എന്നതാ? കൊച്ചങ്ങളെ പള്ളിക്കുടുത്തി ഇടാൻ നിവൃത്തിയുണ്ട്. SFI എന്ന് പറഞ്ഞാൽ അവരെ ഈ കേരളത്തിൽ നിന്ന് തൂത്ത് തെറിപ്പിച്ച് കളഞ്ഞില്ല കേരളം ഉണ്ടാവില്ല. അവരെ ചെങ്കൊടി എന്ന് തീരും, അന്ന് നമ്മുടെ കേരളം നന്നാവുള്ളൂ. ചെങ്കൊടി.
അപ്പോൾ നിങ്ങൾക്കൊക്കെ പെൻഷൻ തരാത്തത് കൊണ്ടാണ് ഇങ്ങനെ തോൽവി ഉണ്ടായതെന്നാണ് ഇവരുടെ പാർട്ടി കണ്ടെത്തിയിരിക്കുന്നത്.
അല്ല അല്ല, പെൻഷനുണ്ട്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊന്നതുണ്ട്. പിന്നെ ആ തിരുവനന്തപുരത്ത് ആ മേയർ, ആ കൂലിപ്പണിക്കാരനായ കൊച്ച് വണ്ടി ഓടിക്കാൻ പോയിട്ട് അവൾ അതിന് ചുറ്റിക്കറങ്ങി ആ മുൻമേലാക്കി തീർക്കുകയായിരുന്നേ. കാരണം ആ പയ്യനെങ്ങാണ്ട് പള്ളിക്കുരുതി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പെണ്ണുമ്പിള്ളേനെ തുണി പൊക്കി കാട്ടിയിരുന്നു. അത് എപ്പോഴാണ് ഏത് സമയത്താണ് നിങ്ങളുടെ ആ നാളും നാഴികയും കൂടെ ഒന്ന് ജനങ്ങൾക്കൊന്ന് പറഞ്ഞു നന്നായിരിക്കും മേയർ. കാരണം അത് പിണറായി പറയിപ്പിച്ചാന്ന് എനിക്ക് തോന്നണേ.
കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
ഷോൺ ജോർജ്, ഈ കൈകൾ ശുദ്ധമാണെന്ന് നിയമസഭയിൽ പറഞ്ഞു, പക്ഷേ കയ്യിലെന്തോ പറ്റിയിട്ടുണ്ടെന്ന് ജനം തിരിച്ചറിഞ്ഞോ?
പിന്നല്ലാതെ
100%. UP school അധ്യാപികയായ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് 86 ലക്ഷം രൂപ പെൻഷൻ പൈസ കിട്ടിയെന്ന് പറയുന്നത് തന്നെ നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നതില്ലേ? ഞാൻ
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
കഴിഞ്ഞ 5 വർഷക്കാലമായി 19,000 കോടി രൂപ നമുക്കറിയാം. ഇപ്പോൾ ഇവിടെ മുമ്പ് സംസാരിച്ച മറിയക്കുട്ടി ചേച്ചിയെ പോലെയുള്ള ആളുകൾക്ക് 1,600 രൂപ പെൻഷൻ കൊടുക്കാനില്ലാത്ത സംസ്ഥാനത്തിൻ്റെ സ്വത്തായ കരിമണൽ 50,000 കോടി രൂപയിലധികം കടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിന് കൂട്ടു നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇന്നും നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നു.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റാ.
അല്ല,
എന്റെ കുറ്റാ.
ഇതൊക്കെ വിവരമുള്ള കേരള സമൂഹത്തിൽ വിവരമുള്ള ആളുകൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
ബംഗാള് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീർന്നത് 35 വർഷം കൊണ്ടാണെങ്കിൽ കേരള സംസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിണറായിയുടെ ഫാസിസം കാരണം 8 വർഷം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ നശിച്ചിരിക്കുന്നു.
തിരുത്തലിന് തയ്യാറായില്ലെങ്കിൽ ഇനി ഒരു തെരഞ്ഞെടുപ്പ് നേരിടാൻ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ സംസ്ഥാനത്തുണ്ടാകില്ല. ഈ രാജ്യത്തെ കാര്യം നേരത്തെ തീർന്നതാണ്.
പിന്നെ നാണക്കെടുത്തി.
മരമായാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കരയോടെ പിഴുതെറിയാ, അത്ര തന്നെ.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
ആ, തനിക്കങ്ങനെ തോന്നുന്നെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
സ്വപ്നാനെ ഇതിലെല്ലാം കൊണ്ടാടുന്നുണ്ട്. ബോർഡിന് നാലാ കരയൊക്കെ ആ സ്വപ്നാനെ അറിയാമെന്ന് പറഞ്ഞു. അത്രയൊക്കെ പറയണ ഇതുപോലെ ഒരു വൃത്തികെട്ട മുഖ്യമന്ത്രി ഒരു രാജ്യത്തും ഇല്ല. ഇതുപോലെ കള്ളൻ നോണ പറയണേ, കള്ളൻ.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
കുറച്ച് പോലീസുണ്ട്, കുറച്ച് ക്രൈം ബ്രാഞ്ചുണ്ട്, SFIക്കാരുണ്ട്, താറാവുണ്ട്, അയക്കില്ലാത്ത എന്നാ ഉള്ളേ. ഇവിടെ നിന്ന് ഇറങ്ങട്ടെ, ഞങ്ങൾ കാണിച്ചു കൊടുക്കാം അവരെ. അവന് ഇരിക്കണുള്ളൂ.
ഇങ്ങനൊന്നും ഭീഷണിപ്പെടുത്തരുത്.
മുഖ്യമന്ത്രി ഒന്നും അല്ല.
പോലീസ് വരും.
പോലീസ് വരട്ടെ. ഉണ്ടായ കാര്യമല്ല ഞാൻ പറയണേ. ഞാൻ വാർത്ത കേട്ട കാര്യമാണ് പറയണേ, കണ്ട കാര്യമാണ് പറയണേ. ഞാൻ ഉണ്ടാക്കിയൊന്നും പറയത്തില്ല. പിണറായിയുടെ വായിൽ വന്ന കാര്യങ്ങളാണ് ഞാൻ പറയണത്. ഞാനെല്ലാം ശ്രദ്ധിച്ച് ഇതെല്ലാം മനസ്സിൽ പിടിച്ചു വെച്ചേക്കണ ആളാണ്. ഞങ്ങൾക്ക് അയാളെ വേണ്ട. പോലീസ് വരട്ടെ, ഞങ്ങൾക്ക് വേണ്ട അയാളെ.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോകൂലെന്നാലും ഞാൻ ആദ്യമേ
ജനങ്ങൾക്ക് തെറ്റുപറ്റും, പാർട്ടിക്ക് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. അങ്ങനെ ഒരു വിശ്വാസത്തിലാണ് ഈ
അതെന്താ ആരും മനസ്സിലാക്കാത്തത്?
അതൊരു സങ്കോചവുമില്ലാതെ പിന്നെയും പിന്നെ ആവർത്തിച്ച് പറയുകയാണ് യൂത്ത് കോൺഗ്രസ്സുകാരുടെ ജീവൻ രക്ഷാപ്രവർത്തനമാണ് നടത്തിയത്, ഗൺമാൻ്റെ ജോലി ഇതുപോലെ വാഹനത്തിൽ ഇറങ്ങി തല്ലലാണ് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ആളുകൾ എന്തുമാത്രം വിശ്വസിക്കും, അത് എത്രമാത്രം ഇത് വിലപ്പോവും എന്നിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചല്ലോ. ഞങ്ങൾ ഒരു തരത്തിലുള്ള ജീവൻ രക്ഷാപ്രവർത്തനമാണ് നടത്തിയത്. കാരണം ഇത് ഇനിയും തുടർന്ന് പോയാൽ CH Muhammad Koya പണ്ട് പറഞ്ഞ പോലെ മനുഷ്യൻ്റെ തലയും തെങ്ങിൻ്റെ കൊലയും രക്ഷിക്കാൻ വേറെ യാതൊരു മാർഗവും ഇല്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇങ്ങനെ ഒരു ജനഭീതിയിലേക്ക് എത്തിയത്. അപ്പോൾ അടി കൊള്ളുന്നവർക്ക് തിരിച്ചടിക്കാനുള്ളൊരു അവസരം, അവർക്ക് ലാത്തി കൊണ്ട് അടിക്കാൻ പറ്റില്ല, അവർ ചൂണ്ട് വിരലുകൊണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ചെയ്ത അവരുടെ തിരിച്ചടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ തല്ലിന് ഒരു അടിക്ക് തിരിച്ചടി ഉണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിനും കൊള്ളാം, പാർട്ടിക്കും കൊള്ളാം, സർക്കാരിനും കൊള്ളാം, പ്രസ്ഥാനത്തിനും കൊള്ളാം. അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിൽ സംഭവിച്ച പോലെ ഇവിടെ സംഭവിക്കും, ത്രിപുരയിൽ സംഭവിച്ച പോലെ സംഭവിക്കും, അല്ലെങ്കിൽ കിഴക്കൻ ജർമ്മനിയിലും റുമാനിയയിലും റഷ്യയിലും സംഭവിച്ച പോലെ സംഭവിക്കും.
ഇപ്പോൾ ഒരു കാര്യം തീർത്തു പറഞ്ഞേക്കാം, CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി എന്തു തീരുമാനമെടുത്താലും മുഖ്യമന്ത്രി ഇവിടെ നിന്ന് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് വിദേശത്തേക്ക് സുഖവാസത്തിന് പോകാമെന്ന് വിചാരിക്കരുത്. ഒരു കാരണവശാലും അത് സമ്മതിക്കില്ല. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു എന്ന് വന്നുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ കേരള സംസ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഒത്താശ ചെയ്തു കൊടുത്ത കൊള്ളക്കെല്ലാം മറുപടി പറയിപ്പിക്കാതെ പിണറായി വിജയൻ ഇന്ത്യ മഹാരാജ്യം വിട്ടു പോകാമെന്ന് വിചാരിക്കരുത്. അത് തോന്നലാണ്. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്.
21-ൽ അദ്ദേഹത്തിന് കിട്ടിയ മാൻഡേറ്റാണ്. അദ്ദേഹത്തിന് 5 കൊല്ലം ഭരിക്കാനുള്ള മാൻഡേറ്റ് കേരളത്തിലെ ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തതിന് ജനങ്ങൾക്ക് ന്യായമായ ശിക്ഷ കിട്ടിയാൽ മതിയാവും. അപ്പോൾ ജനങ്ങൾ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാണ് അവരനുഭവിക്കുന്നത്.
പറഞ്ഞ നേരെ.
അതിൽ നമ്മൾ ആര് വിചാരിച്ചാലും തടയുന്നത് ശരിയല്ല. കാരണം 5 കൊല്ലത്തേക്കാണ് ആ ജനങ്ങൾ അവരെ തന്നെ ശിക്ഷിച്ചിരിക്കുന്നത്. ആ ശിക്ഷ ജനങ്ങൾ അനുഭവിച്ചാൽ മതിയാവും. അപ്പോൾ അതുകൊണ്ട് ആരും അതിനെക്കുറിച്ച് സഹതപിക്കേണ്ട ആവശ്യമില്ല. അത് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളുകൾ ഇത് അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.
അത് ശരി തന്നെ, അനുഭവിക്കേണ്ട. ഈ ഇത്രയും കള്ളന്
പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
ഈ കയറ്റിയവർ അനുഭവിക്കണം.
വേണ്ടി വീണ്ടും സമരത്തിനിറങ്ങും പെൻഷൻ കിട്ടിയില്ലെങ്കിൽ.
ഇറങ്ങും സാറേ. അത് തന്നെയല്ല, എന്നീത്തെ വോട്ട് ഈ കരിയാപ്പല പോലെ ഈ പിണറായി ഞങ്ങൾ എടുത്തു കളയും. ഞങ്ങൾ ജനം ഒന്നാകാൻ പോവുക.
അത്താണ്.